ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
ഹലോ ഹായ്.
ഇപ്പോൾ ഞാൻ എൻ്റെ നാട്ടിലാണുള്ളത്. വിച്ചു ഉണ്ട് കൂടെ. ഹായ് പറഞ്ഞേ.
ഹായ്.
ആ, ഞങ്ങൾ ശിവരാത്രിക്കായിട്ട് ഞങ്ങൾ മൂന്ന് ദിവസം വെക്കേഷൻ ഇങ്ങനെ കിട്ടിയപ്പോൾ വീട്ടിലോട്ട് വന്നതാണ്. ഇന്നപ്പോൾ ചെറിയൊരു പായസം വെക്കുന്നൊരു വീഡിയോ ഞങ്ങൾ എടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ നാട്ടിലെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള പായസങ്ങളാണ് അല്ലേ ഈ Vermasali പായസം, പിന്നെ ആ
അടപ്രഥമൻ, പയറ് പായസം, കടലപ്രഥമൻ, അങ്ങനെ ഒരുപാട് പായസമുണ്ട്.
ആ ഇതൊക്കെ ഭയങ്കര സ്പെഷ്യലാണ്.
അരിപ്പായസം, അരി പായസം,
അരിപ്പായസം ഇതൊക്കെ ഭയങ്കര സ്പെഷ്യലാണ്. സദ്യയുടെ കൂടെയൊക്കെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള പായസങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഇതില് ഞങ്ങളുടെ വീട്ടിലെ എല്ലാവർക്കും ഇഷ്ടമുള്ള പായസം Vermasali പായസമാണ്. അപ്പൊ ഇത് ആ സേമിയാന്ന് പലയിടത്തും പല പേരുകളിൽ ഈ പായസം അറിയപ്പെടുന്നുണ്ട്.
സേമിയ എന്നും പറയും, സേമിയ പായസം.
അപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം ഇതാണ്. അമ്മ കൊച്ചിലെ തന്നെ എപ്പോഴും അട വെക്കാന്നൊക്കെ പറയുമ്പോൾ ഞങ്ങള് അടപ്രഥമൻ വേണ്ട, സേമിയ മതി, Vermasali മതി എന്ന് പറഞ്ഞൊക്കെ നമ്മൾ തല്ലുകൂടും. അപ്പൊ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പായസം ഇതാണ്. ഇനി ഇതിന്റെ ഒരു combo എന്ന് പറയുന്നത് എന്താണ്?
സദ്യയിലൊക്കെ നമ്മൾ അവസാനം പിന്നെ ബോളി വെച്ചിട്ട് ഇത്
ബോളി വെച്ചിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു ഐറ്റമാണ് ഈ പായസം. ബോളി എത്തിയിട്ടില്ല, അച്ഛൻ ഓൺ the way ആണ്, വാങ്ങിയിട്ട് വരുന്നതേ ഉള്ളൂ.
ഉം,
അപ്പൊ ഞങ്ങൾ ബോളിയും കൂടെ വെച്ചിട്ട് ഇത് കാണിക്കാന്ന് വെച്ചിട്ടായിരുന്നു. വന്നിട്ട് നമ്മളത് ഒരു വീഡിയോ ചെയ്യാം. വീഡിയോ അല്ല, അതിനെക്കുറിച്ച് പറയാം. അപ്പോ എന്താണ്, സുഖല്ലേ?
ഉം. പായസം സുഖമാണ്, സുഖമാണ്,
ഏ എന്ത് സീരിയസ് ആയിട്ടിരിക്കുന്ന കോമഡിയൊക്കെ പറ.
ആ സുഖമാണ്.
ആ അപ്പം
ഇതൊന്നും ഇതൊന്നും വീഡിയോയിലിടല്ലേ.
ഇതൊന്നും വീഡിയോ ഇടല്ലേ എന്നാ പിന്നെ ഞാൻ ഇതൊക്കെ ഇടും.
ആ ആ ഉം,
ആ പിന്നെ എനിക്ക് പായസം വെക്കാൻ സാധാരണ മറ്റു കറികളൊക്കെ നോണൊക്കെ അത്യാവശ്യം വെക്കുമെങ്കിലും പായസം വെക്കാൻ എനിക്ക് വല്ല ക്ഷമയൊന്നുമില്ല.
ഉം.
കാരണം കൊച്ചിലെ മുതൽ ഈ അമ്മ എന്നെ ഏൽപ്പിക്കുന്ന പണി എന്ന് പറയുന്നത്, ഞാൻ മൂത്തതാണല്ലോ, അപ്പൊ എനിക്ക് കിട്ടുന്ന പണി എപ്പോഴും ഈ ചവ്വരി ഇല്ലേ, ചവ്വരി ഇങ്ങനെ ഈ അതിന്റെ കുറുക്കിയെടുക്കണം, അതിന്റെ അതിന്റെ കലത്തിന്റെ ആ മൂട്ടി തട്ടാതെ ഇങ്ങനെ ഇളക്കിയെടുക്കുന്ന പരിപാടി എന്നെയാണ് എപ്പോഴും ഏൽപ്പിക്കുന്നത്.
കുറുക്കിയെടുക്കണം.
അപ്പൊ അതെന്ന് പറഞ്ഞ ഒരു ക്ഷമ വേണ്ട പരിപാടിയാണ്. എപ്പോഴും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അത് മൂട്ടി തട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അതുപോലെ തന്നെ ഈ ചവ്വരി എന്തോ വെളുത്തു വരണോ,
വെളുത്തതിൻ്റെ കണ്ണ് വെളിയിൽ വരണം.
ആ ആ അങ്ങനെ കണ്ണ് വെളിയിൽ അങ്ങനെയൊക്കെയാണ് കൊച്ചിലെ മുതലേ എന്നെ നിർത്തുന്ന അതിനാണ്.
അപ്പോഴാണ് വെന്ത്.
അപ്പൊ ഞാൻ അവിടെ നിന്ന് എനിക്ക് അനങ്ങാൻ പറ്റത്തില്ല, ബാക്കിയുള്ളവർക്ക് കുഞ്ഞു കുഞ്ഞു പണികളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അതുകൊണ്ട് മാത്രം എനിക്ക് ഈ ക്ഷമയില്ലാതായ ഒരു ഐറ്റമാണ് ഈ പായസം. ഇപ്പോഴും ഞാനത് വെക്കത്തില്ല, ഒറ്റയ്ക്ക് ഞാൻ വെക്കത്തില്ല. അതുകൊണ്ട് ഇന്ന് ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്നപ്പം സേമിയ പായസം വെക്കാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക്
തേങ്ങാപ്പാലൊക്കെ വെച്ചാണ് ഉണ്ടാക്കുന്നത്. പിന്നെ പെട്ടെന്ന് വേണമെങ്കിൽ നമുക്ക് പശുവിൻ്റെ പാലുണ്ട്, പാൽ ആ കൂട്ടും ചെറിയതായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് പായസം വേണമെന്ന് ഒരു വാശി പിടിക്കുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ്.
അപ്പൊ തട്ടിക്കൂട്ട് പായസം,
അതിനപ്പം നമ്മൾ തേങ്ങ പാലൊന്നും എടുക്കണ്ട, അല്ലാതെ തന്നെ ടേസ്റ്റുണ്ട്, ഒരു കുഴപ്പമില്ല.
അപ്പൊ ടേസ്റ്റ് കിട്ടൂ.
നിങ്ങൾ വെച്ച് തരുന്നില്ലേ, ടേസ്റ്റൊക്കെ ഉണ്ട്.
ആ അപ്പൊ ടേസ്റ്റ് ഉണ്ട്. കുറെ നാളായി സേമിയ കഴിച്ചിട്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ കല്യാണത്തിനാണെന്ന് തോന്നുന്നു ലാസ്റ്റ് സേമിയ കഴിക്കുന്നത് അല്ലേ?
ഇല്ല, ഓണത്തിനൊക്കെ കഴിച്ചല്ലോ.
ഓണത്തിന് കഴിച്ചില്ല, ഓണത്തിന് നമ്മൾ കഴിച്ചില്ലല്ലോ. ഇല്ല, അവിടെ ഏതായിരുന്നു പായസം? അവിടെ പായസം വെച്ചില്ലെന്ന് തോന്നുന്നു അല്ലേ? ഇല്ല, പായസം വെച്ചില്ല.
ഓർമ്മ.
അപ്പൊ നമ്മൾ സേമിയ ലാസ്റ്റായിട്ട് കഴിക്കുന്നത് നമ്മുടെ കല്യാണത്തിനാണ്. അപ്പൊ ആറുമാസം കഴിഞ്ഞു, അതിനുശേഷം നമ്മളിപ്പോ കഴിക്കണം. അപ്പൊ ഞങ്ങള് സേമിയ പായസം വെക്കുമ്പോഴത്തേക്കും വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. ചിലപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, വെക്കുന്ന രീതിയൊക്കെ വ്യത്യാസം ഉണ്ടായിരിക്കും. പക്ഷേ ഈ ബോളി കൂട്ടി കഴിക്കുന്ന ഒരു രീതി എനിക്ക് തോന്നുന്നു തെക്കൻ നാട്ടിൽ മാത്രമേ ഉള്ളെന്നാണ് തോന്നുന്നത്. അത്രയും കൂടുതലായിട്ട് ഉണ്ടോ നിങ്ങളെ നാട്ടിൽ ഉണ്ടോ വെച്ചു? ഇല്ല.
നമ്മളിതുവരെ കേട്ടില്ല.
ആ, അതിന്റെ ഒരു വിറ്റ് ഞാൻ ബോളി വരുമ്പോ പറയാം, ഒരു കോമഡി ഉണ്ട്, അത് ഞാൻ പിന്നെ പറയാം. അപ്പോ ശരി, വീഡിയോയിലോട്ട് പോവാം. അപ്പൊ നമ്മൾ കുഞ്ഞി അടുക്കളയിലോട്ട് പോവാണ്. വായോ, നമുക്ക് രണ്ട് അടുക്കളയുണ്ട്, അതൊക്കെ പിന്നെ കാണിക്കാം. ഇപ്പൊ നമ്മള് നമ്മളെ കുട്ടി അടുക്കളയാണിത്. ഇവിടെയാണ് നമ്മൾ പാചകമൊക്കെ ചെയ്യുന്ന ഫുഡ്. എന്നിട്ട് നമ്മള് മറ്റേ ഹാളിൽ ഇരുന്ന് ഫുഡ് കഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ നമുക്ക് എന്റെ എന്താണ് ആ അതൊക്കെ നമുക്ക് നോക്കാം, പരിചയപ്പെടാം.
ഇൻഗ്രീഡിയൻസ് ഒക്കെ സാധനങ്ങൾ സാധനങ്ങൾ ചവ്വരി ആ തുടങ്ങാം.
എല്ലാ സാധനവും ആയോ? എല്ലാ ഐറ്റംസും ആയോ? അപ്പൊ നമുക്ക് പായസം വെക്കാൻ തുടങ്ങാം. ആ, ഇതിനാവശ്യമായിട്ടുള്ള ഐറ്റംസുകൾ അപ്പം അമ്മ പരിചയപ്പെടുത്തി തരും.
ആ, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മെയിൻ ഐറ്റംസ് എന്ന് പറഞ്ഞത് പിന്നെ ഇതാണ് Vermasali.
എന്തൊക്കെയാണ്?
ഞാൻ ചെറുതാക്കി പൊടിച്ച് വറുത്തെടുക്കാനായിട്ടാണ്, ചെറുതാക്കി പൊടിച്ചെടുക്കണം.
ഉം. ഉം.
വറുത്തതുണ്ടെങ്കിൽ അത് മതി.
ഉം.
ഇത് നമ്മൾ പച്ചയ്ക്ക് വാങ്ങിച്ചതാണ്, അത് വറുത്ത് പൊടി വറുത്തെടുക്കണം.
ഉം. ഉം.
അതുകൊണ്ട് ഇങ്ങനെ പൊടിച്ചെടുക്കണം, നെയ്യിൽ വറുക്കാനായിട്ടാണ്.
ഉം.
രണ്ട് കപ്പാണ് എടുക്കുന്നതെങ്കിൽ ഒരു കപ്പ് പഞ്ചസാര വേണം.
അയ്യോ, ആ.
ഒരു കപ്പ് പഞ്ചസാര.
ഉം.
പിന്നെ വേണ്ടത് ഒരു കപ്പ് ചവ്വരി.
ഉം. ഉം.
പിന്നെ ഇതിൽ വറുത്തിടുന്ന നെയ്യിൽ വറുത്തിടുന്ന സാധനങ്ങളാണ്.
ഉം.
അതിന് ഒരു പത്ത് അണ്ടിപ്പരിപ്പ് ചെറുതാക്കണം നുറുക്കിയത്.
ഉം.
അതുപോലെ പത്ത് പത്ത് പന്ത്രണ്ട് പിന്നെ പച്ച കപ്പലണ്ടി വറുത്ത് പൊടിച്ച് വറുത്തത് വറുത്ത് പിളർന്നത്.
ഉം. ഉം.
അതുപോലെ തേങ്ങ ഇങ്ങനെ ചെറുതായിട്ട് നുറുക്കിയത്.
ഉം.
അതുപോലെ പിന്നെ മുന്തിരിങ്ങ, കുറച്ച് മുന്തിരിങ്ങ.
ഉം. ഉം.
ഇനി ഒരു അര ലിറ്റർ പാലുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് ഗ്ലാസ് പായസം ഉണ്ടാക്കിയെടുക്കാം.
ഉം.
അപ്പം അതിൽ ഒരു കപ്പ് പാലങ്ങ് മാറ്റി വയ്ക്കണം.
ഉം.
ഒരു ഒന്നൊന്നര ഗ്ലാസ് അങ്ങ് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ള പാലിൽ വെള്ളം ചേർത്തെടുത്തിട്ട് ഇതിൽ ചവ്വരി കുറുക്കി എടുക്കണം.
ഉം. ഉം. ഉം.
പിന്നെ ഏലക്ക ഒരു അഞ്ച് ഏലക്ക പൊടിച്ച് വയ്ക്കണം.
ഏലക്ക മാത്രോ?
പഞ്ച ഇത്രയും ഏലക്ക കുറച്ച് പഞ്ചസാര ഇട്ട് പൊടിക്കണം, അപ്പോൾ നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടും.
ഉം.
അതാണ് ചെയ്യേണ്ടത്.
ഇനി എന്തെങ്കിലും വേണോ?
വേണ്ട, ഇത്രയും മതി. സംഭവം വെക്കാൻ തുടങ്ങാം.
അപ്പൊ വെക്കാൻ തുടങ്ങാം. ഓക്കേ.
ഓക്കെ, ആദ്യമായിട്ട് പാല് വെള്ളം ചേർത്തിട്ട് മൂന്നാല് ഗ്ലാസ് വെള്ളം നമുക്ക് ഒരു ഗ്ലാസ് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ഗ്ലാസ് നാല് ഗ്ലാസ് വെള്ളം അതിൽ ചവ്വരി കുറുക്കിയെടുക്കണം. നല്ലതുപോലെ ചവ്വരി കഴുകണം.
തന്നെയാണ് ഇത്തവണയും പണി. ഏ, ഞാൻ തന്നെയാണ് ഇളക്കണ്ടേ?
പിന്നെ കുറുക്കിയിട്ട് ആ
അയ്യോ, ഏ, ഞാൻ ഇളക്കാം, ഞാൻ ഇളക്കാം.
എന്താ ഇല്ലേ വേണ്ട, കുഴപ്പമില്ല, ഞാൻ ഇളക്കിക്കോളാം.
എന്നും എനിക്ക് തന്നെയാണ് ആ പണി.
ഉണ്ട്, ഇതിങ്ങനെ മൂട്ടിൽ പറ്റ മൂട്ടിൽ പിടിക്കാതെ മൂട്ടിൽ പിടിക്കാതെ ഇങ്ങനെ ഇളക്കണം.
ആ, ഇല്ല, ഞാൻ പറ്റിക്കൂല, എനിക്കറിയാം. ഓ,
വാ, ഇളക്കിക്കോ ഇളക്കിക്കോ.
ഇളക്ക.
അപ്പൊ ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞത്. കണ്ട, ഈ സംഭവം തന്നെയാണ് എനിക്ക് കൊച്ചിലെ ഇങ്ങനെ അമ്മ പായസം വെക്കുമ്പോ തരുന്ന പണി ഇതാണ്. കണ്ട, ഈ ഒരു ചവ്വരി ഇതില്ലേ, ഇതിങ്ങനെ വെളുത്ത് വെന്ത് വരുന്നവരെ ഇതിങ്ങനെ ഇളക്കി മൂട്ടിത്തട്ടാതെ ഇളക്കണം. മൂട്ടിലെങ്ങനെ പിടിച്ചാ എന്നെ കൊല്ലും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ പതുക്കെ ഇളക്കാല്ലേ.
ഉം.
ഇങ്ങനെ ചവ്വരി ഇങ്ങനെ വെന്തിട്ടാണോ?
ഉം.
ആ, ഇങ്ങനെ പൊങ്ങി,
വെന്തിട്ടല്ല, അത് തിളക്കാണ്. പാലിലല്ലേ കാച്ചുന്നോ.
ആ പാലില് കാച്ചിയാണ്. അപ്പൊ പാലിങ്ങനെ പൊങ്ങി പൊങ്ങി വരും. അപ്പൊ നമ്മള് തീയൊക്കെ അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു കൊടുത്തില്ലെങ്കിൽ പൊങ്ങി ഇങ്ങ് പോവും എല്ലാം കൂടി.
ഉം.
അതിലിങ്ങനെ ഇളക്കി കൊടുക്കണം. അപ്പൊ അടുത്ത സ്റ്റെപ്സ് നോക്കാം. ഞാൻ ഇളക്കാം.
നമുക്കപ്പോഴും ഈ സമയം കൊണ്ട് നമുക്ക് ഈ വറുക്കാനുള്ളതെല്ലാം വറുത്ത് വെക്കാം. ഏ തീ കുറച്ച് വെച്ചോളൂ,
തീ കുറച്ചിട്ട് അങ്ങ് പൊങ്ങുന്ന പോലെ പൊങ്ങൂലായിരിക്കുമല്ലേ?
അത് കുഴപ്പമില്ല.
എന്നെ ചീത്ത പറയല്ലേ?
നമ്മളിങ്ങനെ ഒരു പാനിലാണ് ഇന്ന് പായസം വെക്കാൻ പോണത്. അപ്പോൾ ഈ വെക്കാൻ പോണ ഇതിലാണ് നമ്മൾ വെക്കാൻ പോണത്.
ഏ
വെക്കാൻ പോണത് ഇങ്ങനെ ഒരു പാനിലായിട്ടാണേ. അപ്പോൾ അതിലാണ് നമ്മൾ വറുക്കുന്നത്.
ഏ ആ
കുറച്ച് നെയ്യ് ആദ്യമായിട്ട് ഒഴിക്കണം, കുറച്ച് മതി.
വെള്ളം പറ്റിയില്ലല്ലേ?
ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ. അപ്പോൾ എല്ലാവർക്കും നെയ്യൊന്നും കഴിച്ചുകൂടല്ലോ. അപ്പോൾ ഒരു ശകലം വെളിച്ചെണ്ണ, എല്ലാം കൂടെ അമ്പത് ഗ്രാം വേണ്ട, ശകലം മതി. ഒരു ഇരുപത്തഞ്ച് ഗ്രാമൊക്കെ മതി.
ഞാനിവിടെ പോസ്റ്റാണ് ഗേൾസ്. പിന്നെ ഒരു ഉപയോഗമുണ്ട്. ഹലോ, ഇവിടെ പിന്നെ ഒരു ഉപയോഗം എന്താന്ന് വെച്ചാല് അമ്മ ഇങ്ങനെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വറുത്ത് വെക്കുമല്ലോ. അപ്പൊ നമ്മൾ ഇതിന്റെ സൈഡിൽ ഇങ്ങനെ നിന്നാ നമുക്ക് ഇതിന്നൊക്കെ കുറച്ചിങ്ങനെ അമ്മ അങ്ങോട്ട് തിരിയുമ്പോ കട്ട തിന്നാം. ഞാനങ്ങനെ കട്ട തിന്നുമായിരുന്നു. ഇപ്പൊ നടക്കത്തില്ല, ഇപ്പൊ ഇങ്ങനെ അടി കിട്ടും.
ആദ്യമേ തേങ്ങ വറുക്കുകയാണേ. തേങ്ങയ്ക്ക് മൂപ്പ് കൂടുതലാണ്, അതുകൊണ്ട് തേങ്ങ ആദ്യമേ വറുക്കുകയാണ്. വളരെ കുറച്ച് സമയം കൊണ്ട് തന്നെ പായസം ആക്കി എടുക്കാം, നമുക്ക് പെട്ടെന്ന് ചെയ്യാം, വളരെ ജോലിയില്ല.
പെട്ടെന്ന് വേണം.
ഇവർ ചിലപ്പോഴൊക്കെ പായസം വേണമെന്ന് പറയുമ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു കവറ് പാലുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ചൗരി ഈ പറഞ്ഞ ചെറിയ ഐറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വെച്ചെടുക്കാവുന്ന ഒന്നാണ്. ഒരു അഞ്ച് ഗ്ലാസ് പായസമൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം.
തേങ്ങ മൂത്ത് തുടങ്ങി.
തുടങ്ങി ഒരുപാട് കരിക്കണ്ട.
കണ്ടാ കണ്ടാ അപ്പുറത്തെ സൈഡ് വെച്ചേക്കുന്നുണ്ടോ പാത്രം? എന്നെ പേടിച്ചിട്ടാണ്. കൊച്ചിലാണ്ട് ഇവിടെ ആയിരുന്നു വെക്കുന്ന സെന്ററിൽ. അപ്പൊ എനിക്ക് എടുത്ത് തിന്നാനെന്ന്.
ഇതെല്ലാം ഇതെല്ലാം നുള്ളിപ്പറക്കി തീർക്കും, പായസത്തിലിടാൻ കാണൂല.
ആ ഇപ്പൊ അപ്പുറത്തെടുത്ത് വെച്ച് ബുദ്ധിപരമായ നീക്കം. ഇപ്പൊ ഞാനങ്ങനെ കഴിക്കത്തില്ല. കൊച്ചിലെ പിന്നെ ഇങ്ങനെ മുന്തിരിയൊക്കെ പൊങ്ങി വരുന്നതാണ് നല്ലൊരു കൗതുകമല്ലേ കൊച്ചിലെ. അപ്പൊ അതെന്താന്നറിയാനായിട്ട് ഇങ്ങനെ കഴിച്ചു നോക്കുന്നേ. ഇപ്പൊ അതൊന്നും ഇല്ല.
എണ്ണ എണ്ണയല്ലേ കണ്ണാടി പാത്രം.
ഇല്ല, കുഴപ്പമില്ല. വേണ്ടത് അണ്ടിപ്പരിപ്പാണ്.
അണ്ടിപ്പരിപ്പാണ്, വലിയ ഇതൊന്നുമില്ല.
അത് ഇല്ല, പെട്ടെന്ന് പെട്ടെന്നിട്ടങ്ങ് എടുക്കാം.
എനിക്ക് മുന്തിരിങ്ങ മുന്തിരിങ്ങ വറുക്കുന്നതാണ് എനിക്കിഷ്ടം കാണാൻ.
വറുത്ത് കോരി ഇടുമ്പോൾ ഒരുമിച്ചാവാം. കരിഞ്ഞു പോകാതെ മൂപ്പിക്കണം. ചെറു ചെറിയ മൂപ്പല്ലേ ഉള്ളൂ ഇതിനൊക്കെ.
കണ്ടോ ഞാൻ അവിടെ നിൽക്കുന്നുണ്ടോ? എൻ്റെ പോസ്റ്റിംഗ് ഡ്യൂട്ടി കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും അവൻ വെന്തിട്ടില്ല. ഇതെല്ലാം എടുത്തു കഴിഞ്ഞാലും എൻ്റെ ഇത് കഴിയത്തില്ല. ഹൈ പൊങ്ങി വാ, കുറച്ചു നേരം അവിടെ സ്റ്റേ ചെയ്യണേ. ഇപ്പൊ പൊങ്ങി ഇങ്ങ് വരും. ഇതാണ് എനിക്ക് എന്നെ ഇത് മുന്തിരിങ്ങയോട് കൂടുതൽ അത് തിന്നാനായിട്ടൊരു കൗതുകം ഉണ്ടാക്കിയിരുന്നത്. അയ്യോ, നമ്മളെ പച്ചമുന്തിരി ഇല്ലേ, പച്ചമുന്തിരി ഉണക്കി വെയിലത്തിട്ട് ഇങ്ങനെ ഉണക്കി എടുത്താൽ മതി.
ഓ
ഞാനൊരു വീഡിയോ കണ്ടു. ഓക്കെ, ഇനി കപ്പലണ്ടിയും കൂടെ അല്ലേ ഉള്ളൂ, അല്ല സേമിയയും കൂടെ ഉള്ളൂ.
ഇത് ചെറിയ ചെറിയ മൂപ്പ് മതി. ചെറുതായിട്ടൊന്ന്
ഓൾറെഡി വറുത്ത് വെച്ചേക്കാണ് തോന്നല്ലേ.
ആ വറുത്തതായിരുന്നു, നമ്മൾ കഴിക്കാനായിട്ട് വറുത്തതായിരുന്നു. പച്ച കപ്പലണ്ടി ആണെങ്കിൽ അത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചിട്ട് മുറത്തിലിട്ടൊന്നിങ്ങനെ ഒന്ന് ഒന്ന് ഉടച്ച് അതിൻ്റെ ഇത് തൊലി കളഞ്ഞിട്ടെടുക്കണം.
തൊലി കളഞ്ഞെടുക്കണം.
ഇനി വേണ്ടത് നമ്മൾ ബർമസലിയാണ്, മെയിൻ സാധനം ബർമസലിയുടെ.
വറുത്ത് മെയിൻ സാധനം Vermasali, ബ്രഹ്മസലി, സേമിയ, പല പേരുകളിൽ അറിയപ്പെടുന്ന യവനെ ഇപ്പോൾ നമ്മൾ വറുക്കുകയാണ്.
മതി. തീ വളരെ കുറച്ചേ ആകാവൂ,
അതെ, ചില്ലായോ? എന്ത് ചെയ്യും, ഒന്നും വരുന്നില്ല.
കരിഞ്ഞു പോകരുത്. ഇത് നെയ്യിൽ വറുത്ത് വെച്ചത് നമുക്ക് റെഡിമെയ്ഡായിട്ട് കിട്ടും വാങ്ങാൻ.
ഉം
മൂപ്പിച്ചത് കിട്ടും.
നല്ലതാണോ?
അത് നമ്മൾ കൊണ്ടുവന്ന് ഇങ്ങനെ ചെയ്യുന്നതാണ് നല്ലത്. പച്ചയ്ക്ക് കൊണ്ടുവന്ന് വറുത്തെടുക്കുന്നതാണ് നല്ലത്. കുറച്ചുകൂടി കരിഞ്ഞു പോകരുത്.
കുറച്ചു നേരത്തേക്ക് ഞാൻ വിച്ചുവിന് പണി കൊടുത്ത് ഞാൻ കുറച്ചു നേരം ഇളക്കട്ടെ അല്ലേ?
ഉം.
എങ്ങനെയുണ്ട്? ചൂടൊക്കെ അടിക്കുന്നല്ലേ? കണ്ട, എല്ലാം കഴിഞ്ഞാലും ഇതിന്റെ മാത്രം ഇളക്കല് കഴിയൂല. അപ്പൊ മനസ്സിലായില്ല ഞാൻ പറഞ്ഞ ഒരു പോസ്റ്റിങ് ഇതാണ്. പോസ്റ്റ് എന്ന് പറഞ്ഞ ഇമാതിരി ഒരു പോസ്റ്റ്. അതിന്റെ എല്ലാ പരിപാടികളും ഏകദേശം കഴിയാറായി. ഞാൻ ഇളക്കണ വെച്ചു.
അതുകൊണ്ട് ഞാൻ ഇളക്കിക്കോളാം.
ഏ അതെന്തുപറ്റി?
വിച്ചു പായസം വയ്ക്കാൻ പഠിക്കുകയാണ്.
അതാ ഇഷ്ടപ്പെട്ടാ?
പിന്നെന്ത്, അടുത്ത പ്രാവശ്യം വരുമ്പോൾ വിച്ചു വയ്ക്കും.
എടാ അടിപൊളി. എന്തൊക്കെയാണ് വെക്കേണ്ടത്? നല്ല ടാസ്ക് ആണല്ലേ. ബിരിയാണി വെക്കണം, പായസം വെക്കണം, എല്ലാം അമ്മ പഠിപ്പിച്ചോണ്ടിരിക്കുകയാണ് കുറച്ച് കുറച്ച്.
ബിരിയാണി വെച്ചെടുത്ത്
എ- എല്ലാം അമ്മയ്ക്ക് വെച്ച് കൊടുക്കണമെന്നാണ്
ഉച്ചക്ക് ബിരിയാണി വെച്ച്.
ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ബിരിയാണി പഠിപ്പിച്ചു കൊടുത്തു.
പറയുന്നത്. ബിരിയാണി ഇന്ന് വെച്ചു, പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ സമയമൊന്നും കിട്ടിയില്ല, ലേറ്റ് ആയിപ്പോയി. ഡാൻസ് ക്ലാസ് ഒക്കെ എടുത്തു കഴിഞ്ഞ് വന്നപ്പോൾ കുറേ ടൈം ലേറ്റ് ആയി. അതാണ് പിന്നെ അതിഞ്ഞൊരിക്കാവാം അല്ലേ? എന്തൊക്കെ കിടക്കുന്നു.
അതൊന്നല്ല, നീ സി ഐ ഡി മൂസയല്ലേ?
ഇത്
സത്യം അതാണ്. സി I D Musa എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ ഒരു ഭയങ്കര വികാരമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ മൂവി, എപ്പോൾ കണ്ടാലും നൊസ്റ്റു അടിക്കും.
മതി, വേണ്ട, ഇത് മതി, ഇത് പരുവായി.
ആയാ
ഇനി അത് ഇനി എടുത്ത് ഒഴിച്ചാൽ മതി. വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
മാറി മാറി നിൽക്കുകയാണേ. ഇപ്പം ബ്രഹ്മസരി ഇളക്കുന്ന പണിയാണ് വിച്ചുവിന് കിട്ടിയിട്ടുള്ളത്.
ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക.
എങ്ങനെയുണ്ട് മാൻ? ഹലോ, എങ്ങനെയുണ്ട്?
അതെല്ലാം കൂടെ കൂട്ടിയിടേ, വിളമ്പിലുള്ള എല്ലാം കൂട്ടിയിട്.
കൊള്ളാവോ? മുഖം നോക്കട്ടെ. കൊള്ളാ.
ചവ്വരി കണ്ട ഒരുവിധം ആയി കണ്ടാ, ഇപ്പുറത്തെടുത്ത് വയ്ക്ക്.
ഉം.
അടുപ്പ് ഒന്നും മതിയല്ല, അതിലോട്ട് വയ്ക്ക്. ആ, ഇനി നമ്മൾ ചവ്വരി അതിലോട്ടങ്ങ് ഒഴിക്കുകയാണ്, മിക്സ് ചെയ്യുകയാണ്. കാച്ചിയ ചവ്വരി
പോകാം.
പിടിച്ച് കെളുത്തി.
അത് തിളയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു ഒരു നുള്ളുപ്പ്, ഒരു നുള്ള് ഒരു നുള്ളുപ്പ് ഇതിലോട്ടിടണം.
എന്തിനാ
അതൊരു മധുരമല്ലേ, അപ്പം അതിൻ്റെ ഒരു കോമ്പിനേഷന് വേണ്ടിയാണ്, ബാലൻസ് ചെയ്യാൻ വേണ്ടി.
കുപ്പി എടുക്കാതെ?
മധുരം അത്രയൊന്നും വേണ്ട, ഒരു നുള്ള് മതി.
ഇത്ര മതിയോ?
ഒരു നുള്ള് ഒരു പൊടിക്ക്. അപ്പോൾ നമ്മൾ മറ്റേ ഏലക്ക പൊടിച്ചത് ഇടുകയാണ്.
അപ്പൊ കൈയിട്ട് വരുന്ന മതി വരും.
എന്നെ പിടിച്ച്
ഏലക്ക പൊടിച്ചത് ഇടുകയാണ്.
ഉടുപ്പിട്ടിട്ട് വാ. അച്ഛന്റെ എൻട്രിയാണ് ഗൈസത്. വ്ലോഗ് എടുക്കുന്നത് അറിയാതെ അച്ഛനിങ്ങ് വന്നു.
സ്ഥിരം പരിപാടി കൈയിട്ട് വാരുന്നത്.
എന്ന് സ്ഥിരം പരിപാടി അച്ഛനും ഉണ്ട്. ഇപ്പൊ മനസ്സിലായില്ലേ എനിക്ക് എവിടെ നിന്നാണ് കിട്ടിയെന്ന്? അച്ഛൻ അണ്ടിപ്പരിപ്പ് എടുക്കാൻ വന്നതാണ്.
ഇത് കുറുകയാണ്. എന്ന് വെച്ചാൽ ഇതിൽ ഒത്തിരിയും വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഇത് കുറുകയാണ്. കുറുകുന്ന സമയത്ത് നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന പാലിൽ കുറച്ച് ചൂട് വെള്ളം ചൂട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് ലൂസ് ചെയ്ത് ഒഴിക്കുക. അതിൽ ഇത്ര പാല് മതി ലാസ്റ്റ്. എന്നിട്ട് അതിലിത്തിരി ചൂട് വെള്ളം ഒഴിച്ച് ഇതിൽ ഒഴിക്കുക, ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചാൽ മതി.
മതിയോ?
ആ, തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കുന്നതെങ്കിൽ മൂന്നാം പാലും രണ്ടാം പാലും ഒക്കെ ഒഴിച്ച് ഉണ്ടാക്കേണ്ട ടൈമാണ്. അപ്പോൾ നമുക്ക് അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതിപ്പോൾ ചെറുതായിട്ട് ലൂസ് ചെയ്ത് കൊടുക്കാം. പാലിൽ വെള്ളം ഒഴിച്ചിട്ട് ലൂസ് ചെയ്യുക.
ബർമസലിക്ക് വേവുണ്ട്, വേവുമ്പോഴും ചൗരിയല്ലേ, രണ്ടും കൂടെ മിക്സ് ചെയ്തുകൊണ്ട് കുറുകും അത്.
ബോളിട്ടിയാ? ഹൈ. ടൻ ടടങ്.
ആ ഏ
ഏ
അപ്പൊ മനസ്സിലായില്ലേ ഇത് എവിടെന്നാണ് ഈ പണി എനിക്ക് കിട്ടിയെന്ന്?
പിടിച്ചില്ലല്ലേ?
പിടിച്ചില്ല. എന്നെയാണ് ഇപ്പൊ കൊന്നനെ. മതി, ഓ വീഡിയോ എടുക്കുന്നതാണെന്നും പറയാത്ത, ഇല്ല ഇപ്പൊ കൊന്നനെ അച്ഛനെ.
ഇനി ഇതിൽ നമ്മൾ ഇത് കുറുകി അപ്പം നമ്മൾ അവസാനത്തെ ഐറ്റംസൊക്കെ ചേർക്കുകയാണ്. നേരത്തെ വറുത്ത് വെച്ചിരുന്ന വറുത്ത് വെച്ചിരുന്ന ഐറ്റംസ് എല്ലാം അതിൽ ഇടുകയാണ്.
അല്ലേ അമ്മ? അച്ഛൻ ഇങ്ങനെ എല്ലാം എടുക്കത്തില്ലേ അമ്മ?
അതിട്ടൊന്ന് കുറുകണം. ഇത് പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് വെച്ച് വെച്ചെടുക്കാൻ പറ്റും ചൗരി വെന്ത് കഴിഞ്ഞ്.
അമ്മ വേഗം എടുത്തങ്ങ് ഇട്ടച്ചാ, വേഗം എടുത്തങ്ങ് എല്ലാം ചാടി.
ഇനി അതിൽ പഞ്ചസാര ചേർക്കുകയാണ്.
അയ്യോ, ഇത്രയും പഞ്ചസാര വേണോ?
ആ അത് വേണം, മധുരമല്ലേ.
മധുരപ്രിയരാണ്.
എല്ലാമൊക്കെ വെന്ത് ഓ സാധനമൊക്കെ വെന്തല്ല പരുവമായി.
സെറ്റായ പായസം.
ഇനി നമ്മൾ അതിൻ്റെ മെയിൻ ഐറ്റംസായ ഒന്നാം പാൽ ചേർക്കുകയാണ്.
ഒന്നാം പാലാ.
ഒന്നാം പാൽ ഒന്നാം പാലെന്ന് പറയുന്നത് തേങ്ങ തേങ്ങാപ്പാൽ തേങ്ങയുടെ ഒന്നാം പാലെന്ന് പറഞ്ഞാൽ പിന്നെ ഇത് നമ്മൾ ഒഴിച്ചാൽ പിന്നെ ഇത് വേണ്ട, ഇതിപ്പോൾ പശുവും പാലല്ലേ.
ആ ഒന്നാം പാലം പോലെ.
ആ അല്ല, നമ്മൾ മാറ്റി വെച്ചിരുന്ന പാല് ചേർക്കുകയാണ്.
നോക്കാം ഇത്തിരി.
എല്ലാം വെന്തിട്ടുണ്ട്.
Semiya is ready. മണം ഏലക്ക
ഇതൊഴിച്ച് വലിയ വലുതായിട്ട് നമുക്ക് ചൂടൊന്നും ആക്കണ്ട, മതി, ഓഫാക്കാം തീ.
വെള്ളം പോലെ ആയിപ്പോയോ?
ഇല്ല, വെള്ളം പോ ഇത് കുറുകും, നന്നായിട്ടങ്ങ് കുറുകി വരും. ഇത് മതി.
അപ്പൊ നമ്മളെ പ്രധാന ഐറ്റം എത്തിയിട്ടുണ്ട്. അച്ഛൻ മേടിച്ച് വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യായിരുന്നു. കുറച്ച് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് പറയാനുണ്ട്. അപ്പം നമ്മൾ ഈ ബോളി കൂട്ടിയിട്ടാണ് ഇത് സാധാരണ സദ്യക്കൊക്കെ ഇത് കഴിക്കാറ്. അപ്പോൾ എനിക്കൊരാഗ്രഹം ഇന്ന് നമ്മൾ ഈ ബോളി കൂട്ടി കഴിക്കാണ്. ഇപ്പൊ ഞങ്ങളുടെ കല്യാണ സമയത്താണെങ്കിലേ, അപ്പൊ വിഷ്ണുവിന്റെ വീട്ടിൽ നമുക്ക് ശിവഗിരി വെച്ചിട്ടാണ് വർക്കല കല്യാണം നടന്നത്. അപ്പൊ ശിവഗിരിയിലെ സദ്യയാണല്ലോ. അപ്പൊ മൂന്ന് തരം പായസമുണ്ട്. അതിൽ ഇത് പ്രധാ പ്രധാനമായിട്ടുള്ള ഒന്നാണ്. ഞാൻ ഈ ബോളിയും സേമിയയും കൂട്ടി കഴിക്കാൻ വേണ്ടി മാത്രം ചില കല്യാണങ്ങൾക്ക് പോവാറുണ്ട്, ആരൊന്നും വിചാരിക്കല്. അപ്പൊ ഈ ബോളി കണ്ടിട്ട് നമ്മളെ മമ്മിയില്ലേ, മമ്മി വിചാരിച്ചത് മുട്ടയാണെന്ന് മുട്ടയാണെന്ന് വിചാരിച്ചിട്ട് മമ്മി ഇത് മാറ്റി വെച്ച്. അങ്ങനെ എന്ത് ചെയ്ത് ആ ഓംലെറ്റാന്ന് വിചാരിച്ചിട്ട് ഇത് മാറ്റി വെച്ച് പായസത്തിന് ഇട്ട് കൊടുത്തപ്പോ.
ഓംലെറ്റാണ് വിചാരിച്ചത്.
പിന്നെ വിച്ചുവിന്റെ അനിയൻ അമ്പൂട്ടിയാണെങ്കിലും മമ്മി ചെയ്യുന്ന കണ്ടിട്ട് ഇത് കഴിച്ചില്ല, മുട്ടയാന്ന് വിചാരിച്ചിട്ട് കഴിച്ചില്ല. ഗൈസ്, ഇത് മുട്ടയല്ല, ഇത് മധുരമുള്ള ഒരു സംഭവമാണ് അല്ലേ?
ഇത് കൂട്ടി ഇത് കഴിക്കാൻ ആ കടലമാവിൽ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
കടലമാവിലുണ്ടാക്കുന്നത് ബോളി. അറിയാം അറിയാം.
ഇതും ഈ സേമിയ പായസം കൂട്ടി അടിക്കാൻ കിഡുവാണ്. ട്രൈ ചെയ്ത് നോക്കണം. ഇത് തെക്കൻ നാട്ടുകാരുടെ ഒരു സ്പെഷ്യൽ ഐറ്റം ആണ്. വടക്കോട്ടൊക്കെ ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല. ഉണ്ടോ?
ഇല്ല, നമ്മളവിടെ ഞാൻ ഇവിടുന്ന് എല്ലാരും കഴിച്ചിനെ, അല്ലാണ്ട് അവിടുന്ന് ഇതുവരെ കഴിച്ചില്ല.
ആ ആ അപ്പം ഇത് കൂട്ടിയാണ് ഞങ്ങൾ ഇന്നത് ട്രൈ ചെയ്യുന്നത്. ട്രൈ ചെയ്യുന്നതല്ല, ഞങ്ങൾക്കിത് പരിചിതമാണല്ലേ. അപ്പോൾ നിങ്ങൾ ഇത് കൂട്ടി ട്രൈ ചെയ്യണം. സേമിയ പായസം കിഡു ടേസ്റ്റ് ആണ്. അപ്പോൾ ഇത് അച്ഛനിത് ടേസ്റ്റ് നോക്കാൻ കൊടുക്കണം. അച്ഛനാണ് എപ്പോഴും എല്ലാ ഫുഡും എന്ത് വെച്ചാലും.
ഉം.
ഈടാ ശൃംഗാരം കണ്ട് ചിരി കണ്ടില്ലേ, നാണം. അപ്പൊ എല്ലാം ഇങ്ങനെ ടേസ്റ്റ് നോക്കി പറയുന്നത് എന്നാലേ അമ്മയ്ക്ക് സെറ്റ് ആവുള്ളൂ.
ടേസ്റ്റ് നോക്കുന്നു. ആ ആ ഉം.
അപ്പൊ അച്ഛന് കൊടുക്കാം. കട്ടി എന്നത്തെയും പോലെ നമ്മൾ വന്നിരിക്കുന്നു. പായസം ചൂടുണ്ടേ, അത് അങ്ങനെ കുടിക്കണ്ട, സ്പൂൺ കൊണ്ടുവന്നേ.
അല്ല അല്ല അല്ല, അത് കുഴപ്പമില്ല.
ആ ഓക്കെ.
കുടിക്കട്ടെ, ഇഷ്ടമാണ്.
അച്ഛന് ഇഷ്ടമാണ്.
എങ്ങനെയുണ്ട്?
കുനിഞ്ഞിരുന്ന് കുടിക്കുകയാണ് ആള്, ഒന്നും മിണ്ടണില്ല. ഏയ് പറ.
കുഴപ്പമില്ല, ഇച്ചിരി കൂടെ കുറയ്ക്കണം.
ആ അതാണ് കുറുകിയില്ല, നമ്മ ഇരുന്ന് കുറുകും.
ഒഴുകി.
അപ്പൊ ആ
അത് കുറവ്. കുഴപ്പമില്ല.
കൊള്ളാന്ന് പറ. എങ്ങനാ കൊള്ളാങ്കിലേ അവിടെ അതാണ് കിടൂന്ന് പറ, കിടൂന്ന് പറ.
കിടു.
ആ അപ്പൊ ഇപ്പൊ നമ്മൾ ഇതിങ്ങനെ ജസ്റ്റ് ഗ്ലാസ്സിൽ, നമ്മൾ ഗ്ലാസ്സിലാണ് അല്ലാതെ കുടിക്കാറ്. ഇനി നമ്മൾ ബോളി കൂട്ടി കഴിക്കുന്നോണ്ട് ഇനി പാത്രത്തിലാണ് നമ്മളിത് കഴിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും സെർവ് ചെയ്തിട്ട് കാണിക്കാം. നമ്മളിങ്ങനെ ബോളി വെച്ചിട്ട് ഇതിപ്പോ ഇലയിലാണ് വെക്കേണ്ടത്. എന്നിട്ടാണ് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കും. ഇങ്ങനെയാണ് സദ്യക്ക് നമുക്ക് കിട്ടുന്നത്. കഴിക്കുന്ന എങ്ങനെയാ നമ്മൾ വഴിയെ കാണിക്കാം. എന്നിട്ട് മതിയല്ലേ? ആയാ? അയ്യോ ശബ്ദം വന്നു. എങ്ങനെയുണ്ട്? അവിടെ നോക്കി പറ. എനിക്കിത് ഇഷ്ടമാണ്, ഞാൻ കഴിക്കാൻ പോകുന്നേ ഉള്ളൂ. ഞാൻ കഴിച്ചിട്ട് പറയാം. അച്ഛന്റെ ഫിനിഷ് ആയി കേട്ടാ. ആ ചെറുതായിട്ടൊരു ഓംലെറ്റിന്റെ ഇതൊക്കെ കാഴ്ചയിലുണ്ട് കേട്ടാ.
ഒരെണ്ണം കൂടെ എടുക്കട്ടാ സുനേന, ഒരെണ്ണം കൂടെ എടുക്കട്ടാ, ബോളി ഒന്നുകൂടെ എടുക്കട്ടാ.
അമ്മ അങ്ങ് അച്ഛനെ അങ്ങ്
നാലേ ഉള്ളു,
ഏ
തീറ്റിപ്പിക്ക എന്നാ.
നാലേ ഉള്ളത്.
അല്ല, അതുണ്ട്, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അല്ല ഒന്നുകൂടെ ഉണ്ട്. അമ്മയ്ക്ക് വേണ്ടെന്ന്, അമ്മ വല്ലാതെ കഴിക്കുന്നെന്ന് ആണ്. വിച്ചു ട്രൈ ചെയ്യണം. എങ്ങനെയുണ്ട്? ഹലോ, മിണ്ടാതിരുന്ന് അടിക്കുന്ന പറയടേ. എന്ത്?
എങ്ങനെയുണ്ട് വെച്ചു? കൊള്ളാം.
ആ ഇതിൽ അഭിപ്രായം പറ. നിങ്ങളിങ്ങനെ മിണ്ടായിരുന്നാലോ? മിണ്ടാ അച്ഛൻ രണ്ടാമത്തതാ.
ഓ,
ഏയ്
അത് കഴിച്ചിട്ട് ഇത് കുടി.
എങ്ങനെയുണ്ട്?
അത് തിന്നുന്നതൊക്കെ കണ്ടാൽ ഇച്ചിരി തൂണൊക്കെ ഇട്ട് കൊടുത്താൽ മതി.
ടൂടാ കൊള്ളാവോ? ഉറക്കെന്തെങ്കിലും അഭിപ്രായം പറയണം. ഇങ്ങനെ മിണ്ടാതെ ഉം അത്ര മുളി മതിയാ? എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ നിങ്ങളെ നാട്ടില് നിന്ന്? അതൊക്കെ പറ.
ഇതുമായിട്ട് ഞങ്ങള് ഞാൻ ആകെ രണ്ട് രണ്ട് പ്രാവശ്യമായിട്ട് കഴിച്ചിട്ടുള്ളൂ.
ആ, ഒന്ന് കല്യാണത്തിനും
നമ്മുടെ കല്യാണത്തിന്, പിന്നെ വേറെ നമ്മളൊരു ഫ്രണ്ടിന്റെ.
നമ്മളൊരു ഫ്രണ്ടിന്റെ കല്യാണത്തിനും.
ആ.
അത് തന്നെ.
ഇവിടെ ഇല്ലേ? കണ്ണൂരില്ലേ?
ഏ, കണ്ണൂരില്ല.
ഇല്ല, അതാണ്.
രണ്ട് പ്രാവശ്യം കഴിച്ചിട്ടുള്ളൂ.
അപ്പൊ കണ്ണൂരുള്ളവരൊക്കെ ട്രൈ ചെയ്യാ. ബോളിയൊക്കെ അവിടെ വാങ്ങാൻ കിട്ടുമായിരിക്കുമോ?
ഉം.
ആ ആ അതാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.
അറിയില്ല.
കിടുവായിട്ടാണ്. അമ്മ കണ്ടാ, അമ്മക്ക് ഈ വലിയ ബൗളിൽ കഴിക്കണം ഇങ്ങനെ. കണ്ടാ, അപ്പൊ എങ്ങനെ ഇരിക്കണ്? എനിക്ക് തന്നതാണ്ട ഈ കുട്ടി ഗ്ലാസ്സിൽ. അപ്പൊ എങ്ങനെ ഇരിക്കണ്?
ഇനി ഇരിപ്പുണ്ടോ ഇതിന്?
ഉം, പായസം കൊതിച്ചി. പായസം, ഐസ്ക്രീം, മുട്ടായി, ഇതിന്റെയൊക്കെ ആളാണ്, ഉസ്താദാണ്. അപ്പൊ ഇനി ഞാൻ കഴിക്കട്ടെ.
അപ്പൊ
ബൈ. ഞാനും രണ്ട് ബോളി എടുത്തു. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ കിഡുമായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യാം, വീട്ടിൽ തന്നെ വെച്ച് ട്രൈ ചെയ്യാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ. എല്ലാവർക്കും എല്ലാവരും ബൈ പറ, എല്ലാവരും കാണിക്കും, ബൈ പറ, ബൈ പറ, Bye
ബൈ.
bye.
By.